ഓർഡർ അനുസരിച്ച് മീൻ ഇങ്ങനെ പൊരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. സത്യമായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ മുകളിൽ വെടുപ്പ് കപ്പ റെഡിയിലുണ്ട് കേട്ടോ. മലമ്പുഴ ഡാമിൻ്റെ പുറകു വശം കേട്ടോ. ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു മഴയൊക്കെ പെയ്തിങ്ങനെ കുളിച്ച് നനഞ്ഞ് ഉണങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ മലമ്പുഴ കാണാൻ വരുന്ന ആളുകളാണോ, പ്രത്യേകിച്ച് തെക്കേ മലമ്പുഴ കാണാൻ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കുള്ളൊരു വീഡിയോ കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊരു കുട്ടപ്പായിസ് റെസ്റ്റോറൻറ്റ്, നല്ല അടിപൊളി മീനും ചോറും കിട്ടുന്ന ഒരു സൂപ്പർ സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു സ്പോട്ട് ഞാൻ കാണിച്ച് തരാനുള്ളൊരു കാരണം, നിങ്ങൾ ഫുഡോ അല്ലെങ്കിൽ ഒരു ചായയൊക്കെ മേടിച്ച് സുഖമായിട്ട് ഇവിടെ വന്നിരുന്ന് കുറേയും പറഞ്ഞ് നല്ല രസത്തിൽ ഈ പ്രകൃതി ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കേട്ടോ. നമ്മളിപ്പോൾ മലമ്പുഴയിലേക്ക് വരുമ്പോൾ നേരെ റോപ്പ് ഗാർഡൻ, റോപ്പ് ഗാർഡൻ മേലേക്ക് കയറി കഴിഞ്ഞാൽ തെക്കേ മലമ്പുഴ വരുന്ന വഴിയിൽ തെക്കേ മലമ്പുഴ ലാസ്റ്റിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനി റെസ്റ്റോറൻറ്റിനകത്ത് കയറിയിട്ട് ഇവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ളത് ഒന്ന് നേരിട്ട് കാണാം. നമ്മളാദ്യം ഭക്ഷണമൊക്കെ കാണുന്നതിന് മുമ്പ് ഈ ഒരു പ്രകൃതിനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കാണാതെ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. നിങ്ങളൊരു ഭക്ഷണമൊക്കെ വാങ്ങിച്ച് ഇവിടെയൊക്കെ വന്നിരുന്ന് സുഖമായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. ഇതിനൊക്കെ വലിയ പൈസ ഒന്നും ആവില്ല, ചെറിയ നിസ്സാര പൈസയുള്ളൂ. ഒരു ദിവസം പാലക്കാട് കാണാൻ വരുന്ന ആളുകൾക്ക് ഈ ഒരു സ്ഥലം മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്. പിന്നെ അതിൽ നിങ്ങൾക്ക് ഫുഡും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ വന്ന് ആസ്വദിച്ച് കഴിക്കാന്ന് പറയുമ്പോൾ അത് ഒന്ന് നല്ല റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ തന്നെയാണ്. തെക്കേ മലമ്പുഴ ലാസ്റ്റിലേക്ക് നേരെ വരുമ്പോൾ ഇങ്ങനൊരു ബോർഡ് കാണും. ഷോപ്പിൻ്റെ പേര് കുട്ടപ്പായിസ് എന്നാണ്. നമ്മളെ അരച്ചിരി അശോകേട്ടൻ്റെ ചിത്രമൊക്കെ വെച്ചിട്ടുള്ള കുഞ്ഞു റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് മുമ്പിലൊക്കെ ആയിട്ട് നമുക്ക് കുറേ നൊസ്റ്റാളജിക്കലായിട്ടുള്ള മുട്ടായികൾ ഒക്കെ വെച്ച് നല്ലൊരു ചെറിയൊരു ചായക്കട പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ നമുക്ക് കിട്ടുന്നത് ഒരു ഡൈനിങ് പ്ലേസാണ്. ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഇരുന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇവിടെ എന്താ പറയുക, ഷീറ്റൊക്കെ ഇട്ട് നോർമലി ഒരു റെസ്റ്റോറൻറ്റിനകത്ത് ഒരു ഹോട്ടലിൽ ഇരുന്ന പോലെ കഴിക്കാൻ പറ്റും. ഇതല്ല നിങ്ങൾക്ക് ഒന്ന് വൈബ് പിടിക്കണം, നല്ല മാറ്റി പിടിക്കണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നേരെ മേലെ ഇത് നല്ലൊരു വൈബ്, ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇതിങ്ങോട്ട് കയറിപ്പോട്ടോ. അതൊരു വലിയ കുന്നാണ്. നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈ കുന്നിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതൊക്കെ നല്ല രസമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുക, ഫ്രണ്ട്സ്, ഫാമിലി, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസത്തിൽ പോകാൻ പറ്റും. I think safety okay എന്ന് വിചാരിക്കുന്നു. ഇവിടെ പാമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. വേറെ ആളുകളൊക്കെ ദിവസം ഇവിടെ നടന്ന് ഓടി കളിച്ച് ഫുഡ് കഴിച്ചുണ്ടാക്കുന്നില്ല, വീടുകൾ ആളുകൾ താമസിക്കുന്നിടായതുകൊണ്ട് ഇഷ്യൂസ് ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കും കേട്ടോ. ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നല്ല കഥയൊക്കെ പറഞ്ഞ് നല്ല രീതിക്ക് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും. അതിന് മാത്രം പറ്റിയ ക്വാളിറ്റി ഫുഡുമാണ് ഇവർ കൊടുക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് ട്രൈ ചെയ്യുന്നുണ്ട്. ഫുഡ് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ കൂടെ പറഞ്ഞുതരും. ഇതൊക്കെയാണ് ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കിച്ചണിലേക്കൊന്ന് കയറി നോക്കാം.
ഉള്ള മീനുകളൊക്കെ പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. നല്ല വിറകടുപ്പ്, പുറത്ത് നല്ല മഴ. പണ്ട് കുട്ടിക്കാലത്ത് വീട്ടിനകത്തുള്ള കിച്ചണൊക്കെ ഓർമ്മ വരുന്നത്. ഇക്കാലത്ത് ഇപ്പോൾ എവിടെ ഇല്ലല്ലോ അല്ലേ? ഇപ്പം എല്ലാം ഗ്യാസും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറി.
അതെ അതെ.
ഈ ഒരു മൂവ്മെൻറ്റിൽ തന്നെ നമ്മളെ വീട്ടിലെ അടുക്കളയാണ് ഓർമ്മ വരുന്നത്.
ഇത് ഇന്നെന്നോ
ചേച്ചി അപ്പം അടിയാറ് വെച്ചിരിക്കുന്നു, നിങ്ങൾ വരി, നിങ്ങൾ തന്നെ വരണം.
അതെ ബിന്ദു പറഞ്ഞോ?
വരി, ഒന്ന് ഊതി കത്തിച്ചാളി.
അതെ, ഒന്ന് പറഞ്ഞോ. ഇത് മീൻ കറിയല്ല, മീൻ കറി ഇവിടെ വയ്ക്കാം. ഏതാ അതൊന്ന് കുറച്ചുകൂടി മാത്രം എണ്ണ വയ്ക്കും. കണ്ടോ, കുടംപുളി ഇട്ട് വെച്ച കട്ട്ല മീൻ്റെ കറിയാണ്.
എല്ലാം ഡാമെന്ന് കൊണ്ടുവരുന്ന മീനാണ്.
ഡാം ഡാം മീന് ഡാം മീന് അതായത് ഒരു ആറ് കിലോ ഏഴ് കിലോ ഉള്ള കട്ട്ല മീനെ നമ്മൾ പീസാക്കിയിട്ട് അതിനെ കറി വയ്ക്കും. കുടംപുളി ഇട്ട് വെച്ചാൽ അതങ്ങനെ ഇരിക്കും. നല്ല കഷ്ണങ്ങൾ ഉണ്ടോ വേണ്ട വേണ്ട, ഇങ്ങനെ കഷ്ണങ്ങൾ കിടക്കുന്നുണ്ട്.
കഷ്ണങ്ങൾ നോക്കട്ടെ. ഇതിൻ്റെ കൂടെ വരുന്നത് ചോറും ഇപ്പോൾ
ചോ ചോറ്, കപ്പ മീൻകറി, പൊറോട്ട, ചപ്പാത്തി, പിന്നെ പാൽക്കപ്പ. ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പാൽക്കപ്പ.
ഇതെല്ലാം ഉച്ചക്കും ഉച്ചയ്ക്ക് ഉണ്ടല്ലേ
ആ പാൽക്കപ്പ ബീഫ് കിട്ടും ഉച്ചയ്ക്ക്. ഉച്ചയ്ക്കുണ്ട്. ഒരു ഒമ്പത് മണി തൊട്ട് ഒമ്പത് ഒമ്പതര തൊട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഒമ്പതര തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് ഏഴ് മണി ഏഴര വരെ ഉണ്ടാവും രാത്രിയിൽ.
രാത്രിയിൽ. ഇതിപ്പോൾ നമ്മൾ മീൻ പൊരിക്കാനുള്ള
മീൻ പൊരിക്കാനുള്ള ഇതാണ്. ഞങ്ങൾ വിറകടുപ്പിൽ തന്നെയാണ്.
എല്ലാം ചെയ്യുന്നല്ലേ?
ആ ആ ആ
അതൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം ഇപ്പോൾ ഇക്കാലത്ത് അങ്ങനെ അധികം ആരും ചെയ്യുന്നില്ലല്ലോ. അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, നമ്മളെല്ലാം കഴിച്ച് വളർന്നതാണ്.
വിറകടുപ്പിൽ ഒരു രണ്ട് ഓലെടുത്ത് വെച്ചോ.
ഇപ്പോൾ നമ്മൾ പൊരിക്കുന്ന ഏത് മീനാ?
അതാ സിലോപ്പിയ കാണിച്ചു.
സിലോപ്പിയ.
രണ്ട് ഓലെടുത്ത് വെച്ചോ. ഇത് കട്ട്ള മീൻ്റെ കഷ്ണങ്ങളാണ്, കട്ട്ള പീസുകൾ.
ഇപ്പോൾ പൊരിക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുള്ള സാധനങ്ങളാട്ടോ. നല്ല കട്ട്ള മീനിൻ്റെ കഷ്ണങ്ങളാണ്. അപ്പോൾ ഇതിനുള്ള എണ്ണയാണ് ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതാട്ടാ?
ഇത് സിലോപ്പിയ.
സിലോപ്പിയ. ഒരു സിലോപ്പിയ എത്ര കിലോ ഉണ്ടോ അത്?
ഇത് ഒരു കിലോ ഒന്നര കിലോ ഉള്ള വരെ ഉണ്ട്.
ഒരു
ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു എണ്ണൂറ് ഗ്രാം തൊള്ളായിരം ഗ്രാം വരെ ഉള്ളതാണ്.
നിങ്ങൾ എനിക്കൊരു ചെറിയ സിലേപ്പി ഒന്ന് വെച്ച് തരുമോ?
ഇതാ
ഞാനിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ട് ചോറ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് സിലേപ്പി തന്നെ ടേസ്റ്റ് ചെയ്യാം. കാരണം ആ അതെടുത്തോളൂ.
ഇത് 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 ഇടാം അല്ലേ? ആയിക്കോട്ടെ,
നമുക്ക് വേണ്ടിയിട്ടൊരു സിലേപ്പി ഇപ്പോൾ റെഡിയാകുന്നുണ്ട്.
ചൂടായിക്കോട്ടെ കേട്ടോ.
ഒന്ന് തിളച്ച് വരട്ടെ അല്ലേ?
കേട്ടോ. ഈ കറിവേപ്പിലയൊക്കെ ശരിക്ക് നമ്മൾ കോയമ്പത്തൂരിൽ നിന്നും ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് വരുന്നത്. അതൊക്കെ മരുന്നടിച്ച സാധനങ്ങളാണ്. ഇത് നമ്മുടെ പറമ്പിലുള്ള നല്ല സൂപ്പർ ഒരു കറി മുകളിൽ ഇതൊക്കെ കാണാം.
ഇതിൻ്റെ പുറകുന്ന് തന്നെ
സൂപ്പർ കറിവേപ്പില ഇതൊക്കെ ഇട്ട് ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാലല്ലേ നല്ല അടിപൊളി മീനാണ്.
ശരിക്കും പറഞ്ഞാൽ മീനും ആളും സ്ഥലം എല്ലാം ഇവിടുന്ന് തന്നെ, പുറത്തുനിന്നൊന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല.
പുറത്തുനിന്ന് കഴിക്കാൻ ആളുകൾ മാത്രം അതിഥിയായിട്ട് എത്തിയാൽ മതി.
ആ വരിക. അതെ അതെ,
നമുക്കുള്ള മീൻ തയ്യാറായിക്കൊണ്ട് കേട്ടോ. നല്ല മണവും മണത്തിനോടൊപ്പമുള്ള ഒച്ചയും ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയുടെ മണമാണ് ഇങ്ങനെ മൂക്കത്തിങ്ങനെ അടിച്ച് കയറുന്നത്.
കേട്ടോ.
ശരിക്കും ഈ ഒരു മീനല്ല പൊരിക്കേണ്ടത്, നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് വേറെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ എനിക്ക് വേണ്ടി മാത്രമായതുകൊണ്ട്, കാരണം ഇപ്പോൾ സമയം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ, ഇവരൊക്കെ പ്രിപ്പയറിങ് ആണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്നതുകൊണ്ട് എനിക്ക് വേണ്ടി ഒരു മീൻ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അതല്ലേ ഇതിനനുസരിച്ചിട്ടുള്ള കുറേ സാധനങ്ങൾ വേറെ ഏതൊക്കെ വരുന്ന കേട്ടാ?
അതെ അതെ. വേറെ കട്ട്ള മീനുണ്ട്.
കപ്പല ഡാമിലുള്ള എല്ലാ സാധനവും ഓരോ ദിവസം അനുസരിച്ച് മാറുമോ?
എല്ലാ എല്ലാം ഡാം മീൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഫ്രഷായിട്ടുള്ള ഡാം മീൻ, ഡാം മീൻ മാത്രമേ ഉള്ളൂ ഇവിടെ. കട്ട്ള, റോഗു, അങ്ങനെ സിലോപ്പിയ, ഈ ഡാമിൽ കിട്ടുന്ന മീൻ മാത്രമേ ഉള്ളൂ.
മലമ്പുഴ ഡാമിൻ്റെ എല്ലാ മീനുകളും
നമ്മുടെ ഡാമിലെ മീൻ മാത്രമേ ഉള്ളൂ. നോക്കട്ടെ, എനിക്ക് ഓരോരുത്തർക്ക് നോക്കട്ടെ.
നാല് ചോറെടുത്തോ?
കംപ്ലീറ്റ് എത്ര പോണം? ഒരു ചോറ് കൊടുക്കും. അജു,
നമുക്കുള്ള മീൻ പൊരിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഓരോ ഓർഡർ അനുസരിച്ചിട്ട് അവർ ഫ്രഷായിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മീൻ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെ നമ്മളെ ഉച്ച ഊണുക്കുള്ള ഓംപ്ലേറ്റുകൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇതൊക്കെ ഫ്രഷായിട്ട് അപ്പപ്പം ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുത്തു കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കണ്ണിലിങ്ങനെ പുകയടിക്കുന്നതുകൊണ്ടാണ് സംസാരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ആ ക്യാമറ ഇങ്ങനെ അടുപ്പിൻ്റെ അടുത്ത് പിടിച്ച് നിൽക്കുക, അതുകൊണ്ടാട്ടോ. നമ്മൾ വന്ന ശേഷം ഒരു പത്തിരുപത് മീനുകളോളം പൊരിച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കപ്പ സാധനങ്ങൾ കിച്ചണും കാര്യങ്ങളൊക്കെ ഇവിടെ ബിസിയാണ്. കാരണം പുറത്ത് ഒരുപാട് ആളുകൾ കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
ഞാൻ ഞങ്ങൾ ഒമ്പത് മണിക്ക് തുടങ്ങും. ഒമ്പതര ഒമ്പതര ആകുമ്പോൾ തുടങ്ങും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെയുള്ള നാടൻ ഫുഡുകളാണ്. പിന്നെ ഡാം മീൻ മാത്രമേ ഇവിടെ കൊടുക്കുള്ളൂ. ഡാം മീൻ, തിലോപ്പിയ, കട്ട്ള, അങ്ങനെയുള്ള മീനുകളൊക്കെ ഉണ്ട്. മീൻ കഴിക്കാനാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ വരിക മെയിനായിട്ട്.
അല്ലാതെ ആ മീൻ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും.
ആ അതെ അതെ അതെ. നമുക്ക് ഉച്ചയ്ക്കാണ് കൂടുതൽ തിരക്ക്, ലഞ്ചിനാണ് ഏറ്റവും കൂടുതൽ തിരക്ക്.
ലഞ്ച് വരുന്നല്ലേ. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് വരികയാണെങ്കിൽ മുൻകൂട്ടി
ആണെങ്കിൽ നമ്മൾ ഫുഡ് നേരത്തെ വിളിച്ച് പറയുകയാണെങ്കിൽ അതനുസരിച്ച് നല്ല മീനും ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ചെറിയ ഊണ്, കപ്പ, മീൻകറി, ചപ്പാത്തി, പൊറോട്ട,
ഉച്ചയൂണ് കപ്പ
പിന്നെ പാൽക്കപ്പ അങ്ങനെയുള്ള ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. പാൽക്കപ്പ ബീഫ് അതൊക്കെ, പിന്നെ സ്നാക്സ് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. രാവിലെ എത്ര മണിക്ക് ഓപ്പൺ ആക്കും നമ്മൾ?
ഒമ്പതരയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ഒൻപതര ആകുമ്പോൾ അല്ലേ?
ഒമ്പതര ആകുമ്പോൾ ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ, തലേദിവസമൊക്കെ കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ പിന്നെ ഉള്ളിൽ പുറത്തും ഇരിക്കാം,
അയ്യോ, വിളിച്ച് പറയുകയാണെങ്കിൽ അതുപോലെ വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഉള്ളിലിരിക്കാം, പുറത്തിരിക്കാം, ഒന്ന് വേണമെങ്കിൽ വ്യായാമത്തിന് മുകളിൽ കയറി നടക്കുകയും ചെയ്യാം അല്ലേ?
അത് നടക്കുകയും ചെയ്യാം. അതെ, അതെ, ട്രെക്കിങ്ങിന് പോലുള്ള സ്ഥലമുണ്ട്,
ട്രക്കിങ്ങൊക്കെ ചെറു ചെറിയ സംവിധാനങ്ങളൊക്കെ കുട്ടികൾക്കാണെങ്കിൽ വാഷ്റൂം
അതെ, ബാത്റൂം സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്.
വാഷ്റൂം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സംഗതി ഉഷാറായിട്ടുണ്ട്. വീട്ടിലെ ഊണ് തന്നെയാണ്.
അതെ.
ഇപ്പോൾ ഏതായാലും ലഞ്ചിന് ഭയങ്കര ബിസി, അതുകൊണ്ട് നമ്മളിനി അധികം ഇവിടെ നിന്നിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കുറേ ആളുകൾ ജസ്റ്റ് ഉച്ചയൂണൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം അത് പക്ഷെ നമ്മൾ പോകുന്നത് ആ ഒരു വൈബ് സ്പോട്ട് തേടിയിട്ടാട്ടോ. നല്ല പൊരിച്ച മീനെൻ്റെ കയ്യിലുണ്ട്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ മുകളിൽ ഉണ്ടാവുന്നതാണ് ഏകദേശം കേട്ടോ. പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ചെറിയൊരു ഊഞ്ഞാലോ തൊട്ടിയോ എന്തോ അതിന് പറയാമെന്നറിയില്ല, ആ ഒരു സംഭവം ഉണ്ട് കാണിച്ചു തരാം. ഇതാ ഈ ഒരു സംഭവം ഇവിടെ നല്ല ആസ്വദിച്ച് കുട്ടികൾക്ക് ഇരിക്കാനും കളിക്കാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ ഇരിക്കാൻ പോകുന്നത് ആ ഒരു സ്പോട്ടിലാട്ടോ. അതിന് അവിടെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാ മുകളിൽ കാണുന്നൊരു സ്ഥലമുണ്ടല്ലോ, അത് ചെറിയ തോതിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ട്രക്കിങ്ങിനും ഉപയോഗിക്കാം കേട്ടോ. മേലെയൊക്കെ നമുക്ക് കയറി പോകാൻ പറ്റും. അതിനൊക്കെ പെർമിഷൻ ഉള്ളതാണ്. ആ കുന്നുമ്മേൽ ഇങ്ങനെ ഓരോ സ്റ്റെപ്പുകൾ കയറി പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു ഫിഷ് ഇവിടെ വെച്ചിട്ടാണ് കഴിക്കാൻ പോകുന്നത്. കഴിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ നമുക്കിതിൻ്റെ ഒപ്പം കപ്പയുണ്ട്, വേണമെങ്കിൽ ഉച്ചയ്ക്ക് ചോറുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതിനോടൊപ്പം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഒരു മീൻ മാത്രം പറഞ്ഞിട്ട് ആദ്യം നമ്മളിങ്ങനെ നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കട്ടെ. ഇവർ പറയുന്നത് ഇവിടുത്തെ മീനാണെങ്കിലും ഇതിൽ ചേർത്തിട്ടുള്ള കറിവേപ്പിലാണെങ്കിലും നാരങ്ങ ആണെങ്കിലും എല്ലാം, ഈവൻ മുളക് പോലും ഇവിടെ നിന്ന് തന്നെയാണ്. ഇതൊന്നും പുറത്തുനിന്ന് കോയമ്പത്തൂരിൽ നിന്നോ വേറെ എവിടെ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവർ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ് എല്ലാം. അതിൽ പ്രത്യേകിച്ച് ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് പറയാം, ഇതിൽ വേറൊരു കളറൊന്നും ചേർത്തിട്ടില്ല. സാധാരണ മുളകും നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അടിപൊളിയായിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ നാരങ്ങയും കൂടെ വരുമ്പോൾ സത്യമായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നമ്മളൊരു മീൻ, നല്ല മീൻ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. പക്ഷെ ഒറ്റയ്ക്ക് വരരുത് കേട്ടോ. വരുമ്പോൾ ഒന്നില്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി ഇവരായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മണിക്കൂറുകളോളം ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. കാരണം നമ്മളൊരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് വലിയ പൈസ കൊടുത്തിട്ട് ഫുഡ് കഴിക്കുന്ന കാലം ഇങ്ങോട്ടൊന്ന് വരും, കുറച്ച് സമയം ലീവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങുക, നമ്മുടെ നാടും പരിസരമൊക്കെ കണ്ട്. ഇവിടുത്തെ ആളുകളും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ആരും വലിയൊരു പ്രശ്നക്കാരൊന്നുമില്ല, ഭയങ്കര ഫ്രണ്ട്ലി. മീൻ എന്തായാലും ഭയങ്കര ടേസ്റ്റാണ്. ഇതിന് ഇവരിപ്പോൾ എത്ര രൂപയെന്ന് എനിക്കറിയില്ല, പക്ഷെ എത്ര ചോദിച്ചാലും ഞാൻ കൊടുക്കും, അത്രയും ടേസ്റ്റ് ഉണ്ട്.
ഇടയ്ക്കൊരു ഉള്ളി, മീൻ. ഞാനിത് കഴിക്കുന്നതിൻ്റെ സ്പീഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. ഇത് കാണുമ്പോൾ ശരിക്കും നമ്മുടെ ഗ്രിൽ ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പീസ് ഇങ്ങനെ അടർത്തി എടുക്കുമ്പോൾ വരുന്ന ആ ഒരു ഫീലാണ്. നല്ല അത്യാവശ്യം നല്ലോണം മൊരിഞ്ഞിരിക്കുന്നു. നല്ല മൊരിഞ്ഞിങ്ങനെ പിടിക്കുക. അവിടെ ചെറിയൊരു ഉള്ളിയുടെ ഒരു ചെറിയൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് അടിക്കുക. ഞാനവരോട് എനിക്ക് വേറൊന്നും വേണ്ട, മീൻ മാത്രം മതി എന്ന് പറഞ്ഞു. അത് പറഞ്ഞതിപ്പം നന്നായി. കാരണം ഇതിൻ്റെ ഒപ്പം ചോറാണെങ്കിലും കപ്പയാണെങ്കിലും എനിക്ക് ഇറങ്ങൂല. നല്ല മുളകൊക്കെ കണ്ടില്ലേ, മുളകൊക്കെ അരച്ചിട്ടിങ്ങനെ തേച്ചിരിക്കാം. മറ്റേത് കളർ കൂട്ടാനുള്ള പൗഡറും കാര്യങ്ങളും മിക്സൊന്നുമില്ല കേട്ടോ. എനിക്ക് ഈ ഒരു ഭാഗത്തിനേക്കാളും കൂടുതൽ ഈ ഒരു മൊരിഞ്ഞ ഭാഗമാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പ്യൂർ മുളകാണ്. നമ്മളെ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുത്ത് എങ്ങനെ ഉണ്ടാവും ആ ഒരു ടൈപ്പിലൊക്കെ കിടക്കുന്ന സാധനം. ഇതിൻ്റെ ഒരു നല്ലൊരു മുളക്. ഇത് കഴിക്കാനുള്ളൊരു ധൈര്യം എനിക്കില്ല. ചെറിയൊരു പീസ് കഴിച്ച് നോക്കാം. ഒരു നാടൻ മുളകിന് കിട്ടുന്ന എല്ലാ എരിവും അതിലുണ്ട്. അടർത്തി. അപ്പോൾ കൂട്ടുകാരെ ഒന്നും പറയില്ല, നമ്മുടെ മീൻ ഞാൻ വെടുപ്പാക്കി കഴിച്ചിട്ടുണ്ട്, തല ഒഴികെ ബാക്കിയെല്ലാം. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വലിയ സ്പൈസി ഒന്നുമില്ല. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും സ്പൈസി ഇഷ്ടപ്പെടാത്ത ആളുകൾക്കാണെങ്കിലൊക്കെ ഈ ഒരു സംഭവം പോവും. നല്ല അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ കൂടെ ഒപ്പം കപ്പ ഉണ്ടാവും, പിന്നെ നമുക്ക് ചോറ് കിട്ടും. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മുൻകൂട്ടി വിളിച്ച് പറയുകയാണെങ്കിൽ ഇവർ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫിഷും അടിപൊളിയാണ്, ഇവിടുത്തെ അന്തരീക്ഷവും അടിപൊളിയാണ്, എല്ലാം കൊണ്ടും സംഗതി ഓക്കെയാണ്. അപ്പോൾ വീണ്ടും ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്ന വരെ ഗുഡ് ബൈ.